Alappuzha ജില്ലയിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗ് ഉടമ നേരിട്ട് വിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല മെയിൻ ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇപ്പോൾ ഈ ബിൽഡിംഗ് പ്ലൈവുഡിന്റെ ഗോഡൌണായി ഉപയോഗിച്ചു വരുന്നു. ഇവിടെ അഞ്ച് റൂമും എട്ട് ഷട്ടറോടും കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. രണ്ട് ബാത്റൂമും ഇവിടെ നൽകിയിട്ടുണ്ട്. Twenty four hours C C T V surveillance ഇവിടെ നൽകിയിരിക്കുന്നു. കോടതി കവല ജംഗ്ഷനും K S R T C bus സ്റ്റാൻഡിനും ഇടയ്ക്കായാണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബിൽഡിംഗ് പർച്ചേസ് ചെയ്തതിനു ശേഷം റെന്റിന് നൽകുകയാണെങ്കിൽ മാസം അറുപത്തിയാറായിരം രൂപ വരെ റെന്റൽ ഇൻകം ലഭിക്കുന്നതുമാണ്. ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven one seven double four two nine, nine eight four seven two six three six two nine.